अच्छा अच्छा ठीक है।
പശ്ചിമ ബംഗാളിലെ ഫൻസിവാഡയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച അപകടം.
रजत अली।
നിർത്തിയിട്ട കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിന്നിൽ ചരക്ക് തീവണ്ടി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ നിരവധി പേർ മരിച്ചതായി സംശയം ഉണ്ട്.
करके बाहर निकले तो हम लोग को मतलब खबर आया कि हमारे यहाँ दो किलोमीटर अंदर एक ट्रेन दुर्घटना हुई है।
ന്യൂസ് ഡെസ്കിൽ നിന്ന് അശ്വിനി എസ് ഉണ്ട് വിവരങ്ങളുമായി. അശ്വിനി, ഇത് എപ്പോഴായിരുന്നു അപകടം?
तो हम लोग जो है मतलब इसको तो लाइव नहीं देखा, हम लोग सुना, फिर जाकर मतलब जब हम लोग को पता चला फिर हम लोग यहाँ स्पॉट आके अभी देख रहे हैं।
കാഷ്വാലിറ്റീസ് എങ്ങനെയാണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
ये तो जो है बहुत यहाँ तो मतलब जो है एक ट्रेन शायद खड़ी हुई थी और एक ट्रेन आके जो है इनसे टकरा गई शायद।
क्या देख रहे हैं आप, क्या नजर आ रहा है आपको? एक ही लाइन पे, एक ही पटरी पे था क्या?
जी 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 हाँ, एक ही एक ही पटरी पे शायद एक ट्रेन खड़ी थी या जा रही थी, शायद स्लो थी, और मतलब एक ट्रेन आ रही थी, आके जो है मतलब ऐसी दुर्घटना हुई है शायद।
तो कितने लोगों की मौत हुई है, कुछ खबर आपको मिला है, आपने देखा है?
वो तो वो तो पता नहीं, मतलब एक दो जो है डेड बॉडी मैंने अभी देखा है जो है।
अच्छा, लोकोमोटिव जो है वो भी बॉडी अटका हुआ है अभी भी।
हाँ हाँ, वहाँ एक लोको पायलट जो है वहाँ तो अभी अटकी हुई है वहाँ वहाँ पर जी।
अच्छा, तो अभी क्या, अभी रेस्क्यू ऑपरेशन स्टार्ट हुआ है?
जी अभी तो अभी हम लोग देख रहे हैं।
അശ്വിനി എസ് ചേരുന്നു നമുക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്ന്. അശ്വിനി, ഇത് എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്? വലിയ അപകടം, കാഷ്വാലിറ്റീസ് എങ്ങനെയാണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
यहाँ के लोकल पब्लिक को बहुत बहुत धन्यवाद।
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ഒൻപത് മണിയോട് കൂടിയായിരുന്നു ന്യൂ ജൽപായ് ജൽപായ്ഗുരി സ്റ്റേഷന് സമീപം, അതായത് ന്യൂ ജൽപായ്ഗുരിക്ക് സമീപം വെച്ചാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. അഗർത്തലയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് ഒരു ചരക്ക് തീവണ്ടിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ നാല് പേർ മരിച്ചതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. അപകടത്തിന്റെ ഒരു തീവ്രത വളരെ ശക്തിയേറിയതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ നാല് കോച്ചുകൾ അപകടത്തെ തുടർന്ന് പാളം തെറ്റുകയും അത്തരത്തിലുള്ള തീവ്രമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. നിർത്തിയിട്ടിരുന്ന ചരക്ക് തീവണ്ടി നേരത്തെ കാഞ്ചൻജംഗ എക്സ്പ്രസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതിന് പിന്നിൽ ചരക്ക് തീവണ്ടി ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി ലഭിച്ചത്. എന്നാൽ അതിന് മറിച്ച് തരത്തിൽ മറിച്ച് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കാഞ്ചൻജംഗ ചരക്ക് തീവണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരേ പാളത്തിലൂടെ തന്നെ രണ്ട് ട്രെയിനുകൾ ഒരേ സമയം വന്നതാകണം ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ, അതായത് സിഗ്നലുകളടക്കം നൽകിയതിനകത്തെ പ്രശ്നങ്ങളും ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചതായിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ചെയ്തു.
ഈ അശ്വിനി, അതായത് നിർത്തിയിടുന്ന ട്രെയിനിന് പിന്നിലേക്ക് ചരക്ക് തീവണ്ടി ഇടിച്ചു കയറുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ സാങ്കേതിക പ്രശ്നങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്, സിഗ്നൽ നൽകുന്നതിലടക്കം കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ നാല് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നതെങ്കിലും നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വലിയൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുകയാണോ? സേനാ വിഭാഗങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ടോ?
ചെയ്തു. രക്ഷാപ്രവർത്തനം വളരെ ത്വരിതഗതിയിൽ തന്നെയാണ് നടക്കുന്നത്. റെയിൽവേയുടെ സേന, അതായത് ആർ പി എഫിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ആൾക്കാരും അഗ്നിശമന സേനാ അംഗങ്ങളും ഒക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം മറ്റു തരത്തിലുള്ള സൈന്യത്തിന്റെ അടക്കം സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത് തേടിയിട്ടുണ്ടോ എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുള്ളൂ. ഇപ്പോൾ ഈ നമുക്ക് ലഭിക്കുന്ന വിവരം ഇത് രംഗപാണി സ്റ്റേഷന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്റ്റേഷനിൽ വെച്ച് അതായത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ട്രെയിനിന് പിന്നിൽ ഇരിക്കുകയായിരുന്നില്ല, മറ്റേത് പ്രാഥമിക വിവരമായിരുന്നു. അതായത് നിർത്തി ഇരിക്കുകയായിരുന്നു എന്നുള്ളത് പ്രാഥമിക വിവരം മാത്രമേ.
ശരി, ഈ എന്താണെങ്കിലും ഒരു വളരെ വലിയൊരു അപകടം പശ്ചിമ ബംഗാളിലെ ഹൻസിവാഡയിലാണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ട്രെയിനുകൾ കൂട്ടിയിടിച്ച്, അതായത് നിർത്തിയിട്ട കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിന്നിൽ ഒരു ചരക്ക് തീവണ്ടി ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. മരണങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു, പക്ഷേ അത് സംബന്ധിച്ച കണക്കുകളൊന്നും ലഭ്യമല്ല, സ്ഥിരീകരണങ്ങളൊന്നുമില്ല. ഒരുപാട് പേർക്ക് പരിക്കേറ്റതായി വിവരങ്ങളുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ആ എത്ര ഭീകരമായിരുന്നു ആ അപകടം എന്നുള്ളത്. അശ്വിനി തുടരുന്നുണ്ട്. അശ്വിനി, ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് ഒരു നാലഞ്ച് ആറേഴ് മാസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു വലിയൊരു ട്രെയിൻ അപകടം, അതിൻ്റെ ആ ഒരു ഓർമ്മ, ആ നടക്കുന്ന ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് ഇനിയും മാറിയിട്ടില്ല. ഏതാണ്ടൊക്കെ ഏറെക്കുറെയൊക്കെ അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ അപകടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് അല്ലേ?
ചെയ്തു, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. കാരണം ഇതൊരു ഏകദേശം ഇപ്പോൾ മരണസംഖ്യ വീണ്ടും ഉയരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പത്ത് മുതൽ പതിനഞ്ച് പേർ വരെ മരിച്ചിട്ടുണ്ടാകാമെന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ഈ പതിനഞ്ച് മരണം സ്ഥിരീകരിക്കപ്പെട്ടതാണോ അശ്വിനി? പതിനഞ്ച് മരണം സ്ഥിരീകരിക്കപ്പെട്ടതാണോ?
അല്ല, സ്ഥിരീകരിച്ച നാല് മരണം മാത്രമാണ് നമുക്ക് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണസംഖ്യ പത്ത് പത്തിനും പതിനഞ്ചിനും ഇടയിലാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു തീവ്രത, അപകടത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നതായിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കട്ടിഹാറിൽ നിന്നും അതുപോലെ തന്നെ ജൽ ജൽപായ്ഗുരിയിൽ നിന്നുമുള്ള രക്ഷാപ്രവർത്തകർ അവിടേക്ക് അപകട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മെഡിക്കൽ സംഘവും അവിടേക്ക് എത്തിയിരിക്കുകയെന്നുള്ള തിരിച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.
ശരി, അങ്ങനെ പത്ത് പതിനഞ്ച് പേരോളം മരിച്ചു എന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. പക്ഷേ നാല് മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റതായി സംശയങ്ങളുണ്ട്. എന്താണെങ്കിലും വലിയൊരു അപകടം തന്നെയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ചിന്നിച്ചിതറിയ ബോഗികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഈ അശ്വിനി, കാഞ്ചൻജംഗ എക്സ്പ്രസ്സിൽ ആളുകൾ കയറിയിരുന്ന് അത് നിർത്തിയിട്ടിരുന്നു വെച്ചാൽ അത് ട്രെയിനിൽ ആ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്നതാണോ അതോ ആളുകളില്ലാതെ നിന്ന ട്രെയിനാണോ, എങ്ങനെയാണത്?
കാഞ്ചൻജംഗ എക്സ്പ്രസ് നിർത്തിയിട്ടിരുന്നു അല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രണ്ട് ട്രെയിനുകളും സഞ്ചരിക്കുകയായിരുന്നു, ഒരേ പാതയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ അപകടം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം.
അതായത് ഈ കാഞ്ചൻജംഗ എക്സ്പ്രസ് നിർത്തിയിട്ടിരുന്നതല്ല, രണ്ടും ഒരേ പാതയിൽ വന്ന് കൂട്ടിയിടിക്കുകയായിരുന്നു, അങ്ങനെയാണോ?
അങ്ങനെയാണെങ്കിൽ ഏതൊരു അപകടത്തിന്റെ തീവ്രത തീവ്രത അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെ ഇപ്പം ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അങ്ങനെയാണ്. കാഞ്ചൻജംഗ എക്സ്പ്രസ് നിർത്തിയിട്ടിരിക്കുകയല്ലായിരുന്നു, രണ്ടും ഒരേ പാതയിൽ സഞ്ചരിക്കുകയായിരുന്നു. കാരണം ഒരു സ്റ്റേഷന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. സ്റ്റേഷനിലായിരുന്നെങ്കിൽ നമുക്ക് നിർത്തിയിട്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇതിപ്പോ ചരക്ക് തീവണ്ടിയും ഇതും തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അപകടത്തിന്റെ തീവ്രത അല്ലെങ്കിൽ ഇതിന്റെ രണ്ട് ട്രെയിനുകളും എത്ര വേഗത്തിൽ സഞ്ചരിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇതിനൊരു തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കാണുന്നതനുസരിച്ചാണെങ്കിൽ വലിയ ഒരു വലിയൊരു തീവ്രതയുള്ള ഒരു അപകടം തന്നെ എന്ന് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം നിരവധി ബോഗികൾ പാളം തെറ്റിയിരിക്കുന്നു. പല ബോഗികളുടെയും തകർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു അപകടത്തിന് അല്ലെങ്കിൽ ആളുകൾക്ക് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടാകാമെന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമ്മൾ എത്തി എത്തേണ്ടിയിരിക്കുന്നു. വളരെ വലിയൊരു തീവ്രതയേറിയ ഒരു അപകടം എന്ന് തന്നെ വേണം നമുക്ക് കണക്കാക്കാൻ. കഴിഞ്ഞ വർഷം ഒഡീഷയിലുണ്ടായ അതേപോലത്തെ തന്നെ ഒരു അത്രയും തീവ്രതയുണ്ടോ എന്നുള്ളത് നമുക്ക് ഇനിയും പറയാറായിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു തീവ്രത തള്ളിക്കളയാൻ പറ്റത്തില്ല. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ സിഗ്നൽ അടക്കമുള്ള സിഗ്നലിംഗ് നടക്കം നൽകുന്നതിനടക്കമുള്ള പാളിച്ചകൾ പാളിച്ചകളിലേക്കാണ് ഈ അപകടത്തിന്റെ വിരൽ ചൂണ്ടുന്നത്.
ഈ അവിടേക്ക് ഉദ്യോഗസ്ഥർ ആരെങ്കിലും തിരിച്ചിട്ടുണ്ടോ അശ്വിനി? ഈ നമ്മുടെ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രാലയം, അവിടുത്തെ അധികൃതർ അവരാരെങ്കിലും ഈ ഒരു അപകടത്തെക്കുറിച്ച് ഔദ്യോഗികമായി ട്വീറ്റ് ചെയ്യുകയോ അവരുടെ പ്രതികരണം എന്തെങ്കിലും വരികയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മമതാ ബാനർജിയുടെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു അപകടത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു, ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അടക്കം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് മമതാ ബാനർജി. റെയിൽവേയുടെ റെയിൽവേ മന്ത്രാലയത്തിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടുണ്ടോ എന്ന് ലഭ്യമായിട്ടില്ല. അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ ഈ ഒരു അപകടത്തിന് തീവ്രത മനസ്സിലാക്കി സ്ഥലത്തേക്ക് തിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ നിലവിൽ എൻ എഫ് ആറിന്റെ, അതായത് നോർത്ത് ഫ്രണ്ടിയർ റെയിൽവേയുടെ മേഖലയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം അടക്കം നടക്കുന്നത്. അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. മെഡിക്കൽ സംഘവും തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും അല്ല മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ചെയ്തു.
ഓക്കെ അശ്വിനി, തുടരുക. ഇപ്പോൾ വന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കായി ഒരിക്കൽ കൂടി പറയുകയാണ്, പശ്ചിമ ബംഗാളിലെ ഫൻസിവാഡയിലാണ് ഈ ഒരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ട്രെയിനുകൾ കൂട്ടിയിടിച്ചാണ് അപകടം. ആദ്യം വന്ന വാർത്ത നിർത്തിയിട്ട ട്രെയിനിന് പിന്നിൽ ചരക്ക് ലോറി ചരക്ക് തീവണ്ടി ഇടിച്ചു കയറുകയായിരുന്നു എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒരേ റൂട്ടിൽ ഒരേ ട്രാക്കിൽ വന്ന രണ്ട് ട്രെയിനുകൾ തമ്മിൽ പരസ്പരം ഇടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഒടുവിലായി ലഭിക്കുന്ന വിവരം. നിരവധി മരണങ്ങൾ അനൗദ്യോഗികമായി പറയുന്നുണ്ട്, പക്ഷേ സ്ഥിരീകരിക്കപ്പെട്ടത് നാല് മരണങ്ങളാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രയും എത്ര തീവ്രത ആ അപകടത്തിനുണ്ട് എന്നുള്ളത്. ഇടിച്ചു കയറിയിരിക്കുന്ന രണ്ട് ട്രെയിനുകളും പരസ്പരം ഇടിച്ചു കയറിയിരിക്കുന്ന നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രക്ഷാപ്രവർത്തനം അവിടെ തുടരുന്നു. ചുറ്റും ആൾക്കൂട്ടവും കാണാം.
അങ്ങനെ വളരെ വലിയൊരു അപകടം ഒഡീഷയിലുണ്ടായ ട്രെയിൻ ദുരന്തത്തിന് സമാനമാണോ എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിൽ കൂടി ഏറെക്കുറെ അതുമായി ഒക്കെ സാമ്യമുള്ള തരത്തിലുള്ള വലിയൊരു അപകടമാണ് നടന്നിരിക്കുന്നത്.